നിങ്ങളടുത്ത് എ ടു സെഡ് കാര്യം പറയാനുണ്ടായിരുന്നു. ഞാൻ എൻ്റെ നാടും വീടും ഉമ്മേനെ ഉപ്പേനെ ഒക്കെ ഉപേക്ഷിച്ചിട്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് എന്താണ് പോലീസ് സ്റ്റേഷനിൽ മൂന്നാലഞ്ച് മണിക്കൂർ ആലോചിക്കാൻ സമയമുണ്ടായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞായിരുന്നു എൻ്റെ നാ മൂന്നാമത്തെ ലൈഫാണ്, ഇതേപോലെയാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതാ ഇപ്പം ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോകാം, പ്രശ്നമില്ല. പക്ഷേ നാളൊരു കണ്ണീര് വരുത്തരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഇപ്പം നജ്ല ഷാൻ എന്ന് പറയുന്നൊരു യൂട്യൂബ് ചാനലിലെ അവളായത് മുമ്പേ മഷൂറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു യൂട്യൂബ് ചാനൽ ഇവർക്ക് ഉണ്ടായത്. അപ്പോൾ ഇവരെ ഈ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഉപ്പാനും ഉമ്മാനെയും വിട്ടിട്ടാണ് വന്നതെന്ന് പറഞ്ഞാൽ ഇവരിത് നാലാമത്തെ വിവാഹം എന്നാണ് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് പറയുന്നത്. പക്ഷെ ഇപ്പം ഇവർ പറയുന്നത് ഇവർക്ക് തന്നെ ഒരു നിലയില്ല. ഞാൻ സത്യത്തിൽ അവരെത്ര കല്യാണം കഴിച്ചെന്ന് അവർക്ക് തന്നെ ഓർമ്മയില്ലാന്ന് തോന്നുന്നു. ഇപ്പം ഇതിൽ പറയുന്നത് എൻ്റെ മൂന്നാമത്തെ ലൈഫാണ്. പക്ഷേ ഇവർ വീഡിയോൻ്റെ അവസാനം പറയുന്നത് നാലാമത്തെ ലൈഫാണെന്ന്. പിന്നെ പറഞ്ഞത് ഇവർ ഉപ്പാനെയും ഉമ്മയും ആങ്ങളാറും എല്ലാവരും എന്നെ ഒഴിവാക്കിയതാണ്, അവരെല്ലാം ഒഴിവാക്കിയിട്ടാണ് ഞാൻ ലൈഫിലേക്ക് വന്നതെന്ന്. ഇവരെന്ന് വെച്ചാൽ ഇപ്പം ഈ കല്യാണം കഴിച്ച് ഷാൻ എന്ന് പറഞ്ഞ ചങ്ങായിയായിട്ട് ഇവർ എന്താ പറയുക, ഇവരെ ബെഡ്റൂമിൽ ഉപ്പയും ഉമ്മയും കയ്യാലെ പിടിച്ചതാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് മറ്റുള്ള ചാനൽ. പക്ഷെ അതിനെ പറ്റിയിട്ടൊന്നും ഞാൻ സംസാരിക്കുന്നില്ല. അതെല്ലാം അതാതാളൊരു സ്വകാര്യത, അവരെല്ലാം സ്വാതന്ത്ര്യം.
ദാമ്പത്യ ജീവിതം ഇഷ്ടമില്ലേ എന്തോ. ഞാനൊരു ദിവസം കിടന്നുറങ്ങിയപ്പോഴും നസ്രുമോളടുത്ത് അയാളെന്തൊക്കെയോ പറഞ്ഞിട്ട് അവിടെ പ്രശ്നം ഉണ്ടായി അയാൾ. കാരണം ഞാൻ മൂന്ന് മണിക്ക് എണീക്കണോളാണ്, ഇത് മനസ്സിലാക്കണം. ഉമ്മേനെ ഉപേക്ഷിച്ച് ഉപ്പേനെ ഉപേക്ഷിച്ച് സഹോദരങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഷാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിനെ മാത്രം വിചാരിച്ച് ജീവിതത്തിലോട്ട് ഇറങ്ങിയോളാണ് ഞാൻ.
ഇവർ മുന്നേ മൂന്ന് കല്യാണം കഴിച്ചെന്നാണ്, അല്ലെങ്കിൽ രണ്ടാവട്ടെ, ആ രണ്ടിലും ഇവർക്കിപ്പം നാല് കുട്ടികളുണ്ട്. അതിലാ പെൺകുട്ടിയുടെ പേരാണ് മഷൂറാൻ. അതാണ് ഇവൾ ചാനലിന് ആദ്യം നൽകിയ പേര്. ഇപ്പം ഷാൻ എന്ന് പറയുന്നവർ കല്യാണം കഴിച്ചതിന് ശേഷമാണ് നജ്ല ഷാൻ ചാനലിൻ്റെ പേര് മാറ്റിയത്. പിന്നെ ഉപ്പയും ഉമ്മയും ആങ്ങളാറും ഉപേക്ഷിച്ചിന് ഇവളെ കയ്യിലിരിപ്പ് മോശമായത് കൊണ്ട് മാത്രമാണ്, വേറെ ഒന്നും കൊണ്ടല്ല അവർ ഇവളെ ഉപേക്ഷിച്ചത്. പോലീസ് സ്റ്റേഷനിലേക്ക് പോകാൻ ഇട വന്നതും അതാണ് കാരണം.
എനിക്ക് ഇപ്പോഴ് എൻ്റെ മൂന്ന് കുരുന്നുകളേ ഉള്ളൂ. ഞാൻ ഈ ദുനിയാവിൽ നിന്ന് പോയാൽ മക്കൾ അനാഥരാവും. ഈ കുറച്ച് ബാധ്യതകളും കൂടെ ഇപ്പോഴും കൂടെ ആയിട്ടുണ്ട്. ബാധ്യതകളൊക്കെ തീർക്കണം, ജീവിച്ചിരിക്കണം.
ഈ ബാധ്യതകളൊക്കെ നമ്മൾ തന്നെത്താനെ ഉണ്ടാക്കുന്ന ഒരു കാര്യം അല്ലേ? ഇവർ ആദ്യത്തെ രണ്ട് ഭർത്താക്കന്മാർ കള്ള് കുടിച്ച് ഇടങ്ങാറാക്കുന്നുണ്ടെന്ന് അവർ ഒഴിവാക്കിയെന്ന് കേട്ടത്. അപ്പം ആ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കണം. എന്നാൽ ഒരിക്കലും ഈ ബാധ്യതയൊന്നും വരികയില്ല.
അപ്പം എനിക്കിത്രേ പറയാനുള്ളൂ. പോയി ഉമ്മാനെയൊക്കെ നോക്കുന്നത് ശരി തന്നെയാണ്, പക്ഷേ നമ്മളെ ജീവിതം താറുമാറാക്കി കളഞ്ഞ് ഒരുപാട് സ്നേഹിച്ച് ഞാൻ മരിച്ചു പോയാലും ഈ വീഡിയോ ഞാൻ കാണണം. ഞാനൊരു കുട്ടിയെ നോക്കുമ്പോഴാണ് നോക്കിയത്, എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചിട്ടില്ല. ഇപ്പൊ ചിരിക്കാനുള്ളവർ ചിരിച്ചോ, സന്തോഷിക്കാനുള്ളവർ സന്തോഷിച്ചോ. അപ്പൊ നാലാമത്തെ ജീവിതവും
അപ്പോൾ നിങ്ങളിത് പറയുന്നത് കേട്ടില്ലേ, എൻ്റെ നാലാമത്തെ ജീവിതവും പോയി. പക്ഷേ ഇത് നാലാണോ മൂന്നാണോ എന്ന് ഉറപ്പിച്ച് പറയാൻ പോലും നജ്ലക്ക് അറിയുന്നില്ല. നമ്മൾ ഒരു യൂട്യൂബിൽ ഒരു പബ്ലിക്കിൽ പറയുമുണ്ടല്ലോ, വളരെയധികം നല്ലോണം ആലോചിച്ചിട്ട് വേണം പറയാൻ.